റോഷന്റെ കളിത്തോക്കുമായി റോഷൻ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതാണ് പ്രകാശം കട്ട്.
പ്രകാശ കട്ട്.
എത്ര കട കയറി ഇറങ്ങി വാങ്ങിയ സാധനം അറിയോ? ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ Kadalundi വാവുത്സവമില്ലേ, വാവുത്സവം കാണാൻ പോവാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ വിളിച്ച് എനിക്കിങ്ങനെ പോകണം തോന്നി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ് ട്വൻറ്റി വൺ. അപ്പം ഞാൻ ഏകദേശം ആറ് മണി ആ സമയത്തെ പോകണം പോകണം വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇപ്പോൾ വിളിച്ച് നോക്കിയപ്പം അവരും സെറ്റാണ്. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും അവരവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ അവരൊക്കെ കണ്ടിട്ട് തന്നെ കുറേ ആയിട്ടുണ്ട്, പലരെയും കണ്ടിട്ട്. ചിലവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്, ചിലർ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. അപ്പം ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. ഇപ്പം ഫുള്ളി ഈ വേറൊരു വൈബിലിങ്ങനെ പോവാണ്. അപ്പോൾ അവരെ കാണാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് എല്ലാവരെയും കാണാം, ഫ്രണ്ട്സിനൊക്കെ കാണാം, എന്നിട്ട് അവരുടെ കൂടെ പോകാം. അപ്പോൾ അവരിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, എന്നോട് പെട്ടെന്ന് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് പോകാം. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ശരിക്കേ ഗൈസ്, എന്താ പറയേണ്ട ഒരു പിടുത്തമിട്ടില്ല അതില്.
എടാ അപ്പഴും വരില്ലടാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ. പാട്, ഇജ്ജ് പാട്, ഇജ്ജ് പാട്. ഇജ്ജ് ഇജ്ജൊന്ന് പാട്. ഷാപ്പി പാടി തരുമോ?
ഞാൻ
ഷാപ്പി ഒരു പാട്ട് പാട്.
ഇറ്റത്തൊന്നും പാട്ട് അന്ത വൈന്ദത്താ
എന്നാ ഇജ്ജ് പാട്. ആരെങ്കിലും ഒന്ന് പാട്. ഞാൻ റാപ്പർ ഷാപ്പി പഠിച്ച സാധനം ഇജ്ജ് ഇറക്കിയ.
ഒരു പാട്ട് ആപ്പിയാ, ഒരു പാട്ട്, ഒന്ന് ഒന്ന് ഒന്ന്.
ചിന്താഗതിയാ.
ഉള്ളല്ലേ?
കൊറേ നാളിന് ശേഷമാണ് ഞാൻ അതേമാതിരി ഇറങ്ങി.
ഇതാണ് ഇപ്പൊ ഈ വെട്ട്, ഈ വെട്ട് എവിടെ പ്രകാശിക്കണ വെട്ടാന്ന് പറഞ്ഞേ.
ഇത് ഷെയ്ക്ക് നിക്ക് ഷെയ്ക്കേ, അതാ പായണ്. നിക്കേ നിക്കണി, എന്താ
ഇത് പറഞ്ഞ എന്താ? ഇത് പറഞ്ഞ പ്രകാശിക്കും.
ഇത് മുടി എന്തൊക്കെ കാട്ടി.
നമ്മള് രാത്രിയൊക്കെ ബൈക്കണ ഇങ്ങനെ കത്ത്. അതാണ് ഈ ഇവന്റെ മുടിന്റെ സീക്രട്ട്. ഞാൻ കാണിച്ചതാ.
ഇതാണ് പ്രകാശം കട്ട്.
പ്രകാശം കട്ട്,
പ്രകാശ കട്ട്. ഏതട്ടെ എന്ത് പേര്?
പ്രകാശം കട്ട്.
സൗണ് ഒടുക്കോണ് ഒടുക്കോണ് ചോറുന്നാന് മാമ ഇച്ചാൻ പോവാ അല്ലേ?
എന്നെ കൊണ്ട് ഇവന്നെ കൊണ്ടാവില്ലാന്ന്. നമ്മളൊക്കെ ചോറുന്നൊക്കെ അവിടെ എന്നെ കൂട്ടുവോ ചോറിന്?
ഷിബിനും ചോറുന്നാൻ പോയി. എല്ലാരും ചോറുന്നാൻ പോവാ.
അല്ല, അവലൊക്കെ ചോറിനാ പോവാ.
ഷിബിൻ മാമ ഇക്കാൻ പോണ്. ഷാപ്പിക്ക് ചോറില്ല, നേരത്തെ തിന്ന് പോന്ന്.
ഞാൻ ചോറുന്നിട്ടില്ല. അപ്പൊ ഞാൻ നിന്നാ പോട്ടെ, ഞാൻ നിന്നാ പോവാ.
എന്നാ പോയി തിന്ന് പോര്.
ഇപ്പൊ ഞാൻ ചേഞ്ച് ചെയ്തേ.
എവിടക്കാ പോണി?
ഇപ്പൊ നമ്മ രണ്ടാളും ഇവിടെ ഒറ്റക്കായി.
ഞാൻ നിന്നിട്ടില്ല.
ഞാൻ നിന്നിട്ടില്ല. പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ചോദില്ല.
നമ്മ നേരത്തെ പോയി.
അമ്മ നേരെ വൈകി വന്നിക്കണം തരില്ല, വീട്ടിൽ നിന്ന് തരില്ല.
അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി.
കാര്യത്തില്ലേ, വാപ്പ വിളിച്ചാണ് ചൂടാ.
ഗൈസ്, അങ്ങനെ നമ്മള് ഇവിടെ വന്ന് എന്താ പറയാ ആ ഒരു പരിപാടി നടക്കുന്ന സ്ഥലത്തൊക്കെ പോയി അത് കഴിഞ്ഞിട്ട് നേരെ ക്ഷേത്രത്തൊക്കെ പോവാണ്. എങ്ങനെയുണ്ട് രാശി? എങ്ങനെയുണ്ട് ക്ഷേത്രത്തിൽ പോണ്? ആദ്യമായിട്ടാ ആദ്യമായിട്ടാ പോണ്
നമ്മളെ കണ്ടിട്ട് പറയും. ആദ്യമായിട്ടാ? അല്ല, ആദ്യമായിട്ടില്ല.
ഈ ക്ഷേത്രത്തിക്ക്?
ഇത് ആദ്യമായിട്ടാ, ഇത് ആദ്യമായിട്ടാ.
ഞാൻ ആദ്യമായിട്ട് പോണു, ഞാൻ ആദ്യമായിട്ട്
ഞാനും ആദ്യമായിട്ടാ. അങ്ങനെ ക്ഷേത്രത്തിക്ക് കയറാൻ പോണ ആദ്യമായിട്ടാ. കേറൂലല്ലോ നമ്മള്, അടുത്ത വരെ
അത് കാണാൻ രസമുണ്ടല്ലേ?
നമ്മള് നമ്മള്
പോവില്ലല്ലോ ഉള്ളൂ.
ഇല്ല, അവിടെ സദ്യ ഉണ്ടോ? അവിടെ നല്ല അന്നദാനം ഉണ്ടാവില്ലേ?
ആ, ഈ അന്നദാനം.
അന്നദാനം. ഇവിടെ ചെരുപ്പ് കാണിച്ചോ? ഇവിടെ ചെരുപ്പ് വെച്ചിട്ടുണ്ടേ.
പക്ഷെ ആ നേരത്തെ വന്നോലൊക്കെ ചെരുപ്പിട്ടാ വന്ന്.
പക്ഷേ ഇനി അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല. ഇവിടുന്ന് കാണാനുള്ള അവിടുന്ന് കാണുള്ളൂ.
അവിടുത്തെ ആ അന്തരീക്ഷം ഭയങ്കര.
ഗൈസ്, ഷെയ്ക്കിന് അമ്പലം കാണണം എന്ന് പറഞ്ഞാണ്ട് ഷിബിൻ്റെ കൂടെ പോയിണ്. ഇതാ കണ്ടോ പോണ്. ഓക്ക് ആ ഒരു നേച്ചറൊക്കെ ആസ്വദിക്കണം എന്ന് പറഞ്ഞാണ്ട് അതാ പോയിണ്. രണ്ടും കൂടി അതാ പോണ്. റോഷനും ഞാനും ദേ ഇവിടെ നിക്കണ്.
നമ്മൾ ഒറ്റക്കാക്കിയല്ലേ?
ഉം നമ്മളൊറ്റക്കാക്കി നമ്മളിവിടെ നിക്കണ്. ഏയ് ഏയ് എന്താണ് ക്ലിയർ ആവാത്തെ? ആ ക്ലിയർ ആയി. ഇതൊക്കെ അറ്റങ്ങൾ തിരിച്ചു വരുന്നത് കണ്ടോ? ഇതേ വരുന്നു രണ്ടും. ഗൈസ്, നമ്മളങ്ങനെ ക്ഷേത്രത്തിൽ നിന്നെല്ലാം പുറത്ത് വന്ന് ചുമ്മാ അതിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരുപാട് ഫുഡ്, അതുപോലെ പല പല കളിപ്പാട്ടങ്ങൾ. ഇതേ കണ്ടോ. ശരിക്കും കേറുണ്ടോ? മറ്റേ കൊട്ട കൊട്ടൂഞ്ഞാല് എത്ത എത്തതിന് പറയാ, മരണക്കിണറോ കൊട്ടൂഞ്ഞാലോ ചാട്ടി കൊട്ട, അതിൽ കേറുണ്ടോ?
തോണിയിലല്ലേ? തോണി നമ്മൾ കയറും. തോണി ചാറ്റിക്കോട്ട, ചാറ്റിക്കോട്ട നമ്മൾ കയറും, കയറും.
കേറോ? ഉറപ്പാ? കുട്ടികൾക്ക് പറ്റിയ പല പല കളി സാധനങ്ങള്, ചെയിന്.
ഇവന്റെ കുട്ടിക്ക് ഇത് വേണം.
എന്താണോ എന്റെ കുട്ടിക്ക് എന്തോ വേണം ചെയിനോ?
ഷെഡ് ഷെഡ് ഷെഡ്.
എന്റെ വീട്ടിൽ ഒന്നും വേണ്ട.
എന്ത് ടീച്ചറല്ലേ?
ആ
ഓരോന്നും ഓരോ ആംഗിളാണ്. ഗൈസ്, ചെക്കന് ലൈസറാണ്.
നമ്മള് മേടിക്കും.
കൊറേ നേരമായിട്ട് അവിടെ ഇവിടെ മിന്നണ കണ്ടിനി ലൈറ്റാള്. അത് കണ്ടാണ്ട് നമുക്ക് ലേസറാണ്.
കാണാൻ പോട്ടെ, നമ്മള് കഴിച്ചില്ല.
ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ വെറൈറ്റി വെറൈറ്റി സാധനം മാറുമോ?
വെറൈറ്റി എല്ലാം മാറണമെന്നില്ല, ഒന്ന് രണ്ട് ഇത് ഉണ്ടാവുള്ളൂ വെറൈറ്റി.
ഏ, പിന്നെന്തിനാ കുറയണത്?
എന്താ കമ്പനിയല്ല ഇത്, യാതൊരു
കമ്പനി അല്ല കൊറേ.
ഗൈസ്, അങ്ങനെ നൂറ്റമ്പത് റുപ്യ കൊടുത്താണ്ട് സാധനം മേടിച്ച്. എങ്ങനുണ്ട്? മുതലായില്ലേ? എങ്ങനെ തിരിച്ചാ? ഒന്നുകൂടി തിരിച്ചാ?
ഉള്ള പോയോ?
പല ആംഗിളാവുണ്ടല്ലേ?
ആ, എന്താ അവിടെ പൊട്ടി വീണേ.
അയ്യവ
ഇനി ഞാനൊരു ഫോൺ മേടിച്ചു.
നമ്മൾ റൂം വേണ്ട.
ഏ
നമ്മളങ്ങനെ ഓലെടുത്തിട്ടില്ല.
നമ്മൾ വാങ്ങി, നമ്മൾ വാങ്ങുന്നത് നമ്മൾ വാങ്ങിയിരിക്കും.
കൊറേ നേരം തപ്പി അവിടുന്ന് വാങ്ങിയാണ് ഞാൻ.
ഓവർ അതിന് മൂടി പോരും.
ഒരു ലിമിറ്റ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാ മതി.
നിലത്തിറക്കി തിരിച്ചോ?
ഇത് ലോങ്ങാണ്.
അങ്ങ് ആ ലോങ്ങൊക്കെ മണ്ട ലോങ്ങൊക്കെ ഉണ്ടോ?
അല്ലോ അല്ലോ, ഊരി പോന്ന് ഊരി പോന്ന്.
ലോങ്ങൊക്കെ ഉണ്ടോ? അങ്ങനെ തരാം.
കൊറേ കൊറേ തിരിച്ചു.
അതും അറിയില്ല.
അപ്പൊ ലോങ്ങാവും ലോങ്ങാവും.
ആ, അത് ശരിയാവോ? അത് മണ്ട ലോങ്ങൊക്കെ എങ്ങനെ?
ലേസർ
സാധനം മൂടായി.
ലേസർ അടിയടാ ചെക്കന് കായ് മുടക്കി. നമ്മൾ എത്ര കട കയറി ഇറങ്ങി പ്രാവശ്യ, എത്ര കട കയറി ഇറങ്ങി വാങ്ങിയ സാധനം അറിയോ?
നമ്മള് നാലഞ്ച് കട കയറി ഇറങ്ങി, നാലഞ്ചാവൂല.
മുതല ഇരുന്നൂറ് റുപ്യ ലാഭം.
ആ ഇരുന്നൂറ് റുപ്യ കൊടുത്ത് വാങ്ങിയ മുതലാണ്, പുച്ഛിക്കരുത്
കായ്ക്കേ നാവ് നാമനൊക്കെ നോക്കിയാ ആ സാധനം.
ഗൈസ്. അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. ഓ റോഷന്റെ കളിത്തോക്കുമായി റോഷൻ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ ഞാൻ പെര വേണ്ടി എടുത്തൊക്കെയുള്ള സാധനമാണ്.
ഓ
നാളെ ഞാൻ പുറത്തിറങ്ങൂല. പിന്നെ
നാളെ പുറത്തിറങ്ങൂല, ഇനിയിപ്പോ ഇതായിട്ട് കളിച്ചു തീർക്കും നാളെ.
നാളെ കൊണ്ടുപോകും.
ഞാൻ പോയിട്ടോ.
സാഫി പോവാണ്. ഒരു ബൈ പറയൂ.
Okay bye.
Okay bye.
മോണ്ടനൊക്കെ ഒന്നുകൂടി ഒന്നും കൂടി മോണ്ട. ആയില്ല ആയില്ല, ഒന്നും കൂടി ഒന്നും കൂടി. ഏ
ആക്കട്ടോ ആക്കട്ടെ.
ഒന്നുകൂടി ഇട്ടാ,
ഷൂയ്
ഒന്നുകൂടി ഇട്ടാ ആപ്പിയെ.
പോർച്ചുഗൽ തോൽക്കുമ്പോ ആ പറഞ്ഞ തുണിയാണ്.
Smile smile smile.
കണ്ടോ, ലൈഫ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്.